വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, പൂ ഇഷ്ടമല്ലാത്തവരുണ്ടാകില്ല. എന്നാൽ അത് നശിപ്പിച്ച് കളഞ്ഞാലോ? ഓണവിപണി ലക്ഷ്യമിട്ട് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ നടത്തിയ പൂക്കൃഷി വ്യാപകമായി നശിപ്പിച്ചു.
പാലക്കാട് കോട്ടായി പരുത്തിപ്പുള്ളിയിലാണ് സംഭവം. മുന്നൂറ്റി അൻപത് ചെണ്ടുമല്ലി ചെടികൾ വെട്ടിവീഴ്ത്തി സാമൂഹ്യദ്രോഹികൾ. രാവിലെയാണ് ചെടികൾ നശിപ്പിച്ച നിലയിൽ കണ്ടത്. ഓട്ടോറിക്ഷ ഡ്രൈവർമാർ കോട്ടായി പോലീസിൽ പരാതി നൽകി. ഇടവേളകളിൽ ഓട്ടോ ഡ്രൈവർമാർ ചേർന്ന് പരിപാലിച്ചു വളർത്തിയ പൂക്കൃഷിയാണ് നശിപ്പിച്ചത്. നാല് സെന്റോളം സ്ഥലത്താണ് ഡ്രൈവർമാർ കൃഷി നടത്തിയത്. ഓണത്തിന് ഇതുപയോഗിക്കാമെന്നായിരുന്നു ധാരണ. നാട്ടുകാർക്കും ഇത് കൗതുകമായിരുന്നു. എന്നാൽ പൂവിനോടും വിരോധമുള്ളവർ നാട്ടിലുണ്ടെന്നാണ് ഇത് തെളിയിക്കുന്നത്.
ഇന്നലെ ഇന്നലെ രാത്രി സംഭവിച്ചതാണ്. എന്ത് സംഭവിച്ചു എന്നറിയില്ല. രാവിലെ വന്ന് നോക്കിയപ്പോൾ പന്നി തട്ടിയതാണ് പറഞ്ഞ് വന്ന് നോക്കിയപ്പോൾ എല്ലാം തട്ടി നിരത്തിയിരിക്കുന്നു. തട്ടി നിരത്തിയ പറഞ്ഞു പന്നി തട്ടിയതല്ല, അരിവാൾ കൊണ്ട് വെട്ടി നശിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ ഓരോ കൂട്ടർ ഫ്ലാഗ് ഉയർത്താൻ വേണ്ടിയിട്ട് കുറച്ച് പൂ ചോദിച്ചായിരുന്നു. അപ്പോൾ അപ്പുറത്തുള്ളവർക്ക് ഒരു നൂറ് രൂപയ്ക്ക് ഞങ്ങൾ കൊടുത്തായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തും പൈസ വേണമെന്ന് പറഞ്ഞു. പൈസയെ ചോദിച്ചു, അത് പറഞ്ഞ് കട്ട് ചെയ്തു. അത് മാത്രമേ ഞങ്ങൾക്ക് ശത്രുതയുള്ളൂ, വേറെ ആരും ശത്രുതയില്ല. പോലീസിൽ രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ പോയി പരാതി കൊടുത്തിട്ടുണ്ട്.
U T V news, Palakkad.